ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം ലഭിക്കുന്നതിന് ഞാൻ എല്ലാ തവണയും പറയാറുണ്ട്, നിങ്ങൾ എന്തെങ്കിലും സ്റ്റിക്കറാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇടയ്ക്ക് നിങ്ങളതൊന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. പിന്നെ ശനി മാറി ശനിഫലം എത്രയും വേഗം ഇടണം എന്ന് ഒന്ന് രണ്ട് കമൻറ്റുകൾ ഞാൻ കണ്ടു. ശനി മാറി ശനിഫലം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. എല്ലാവരും അത് കാണുക. നിങ്ങൾക്കത് നിങ്ങളുടെ ന്യൂസ് ഫീഡിൽ വന്നിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ന്യൂസ് ഫീഡിലേക്ക് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ന്യൂസ് ഫീഡിലേക്ക് കയറി വരാത്തത്. അപ്പോൾ നിങ്ങളത് ഒന്ന് നോക്കുക, സെർച്ച് ചെയ്യുക ചെയ്താലും നിങ്ങൾക്കത് കിട്ടും. ശനിഫലം എൻ്റെ ഇതെടുത്ത് നോക്കിയാൽ മതി, യൂട്യൂബിലത് കിട്ടും. പിന്നെ കമൻറ്റുകൾ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. ഞാനതിന് കഴിയുന്ന മറുപടി നൽകുന്നുമുണ്ട്. പൊതുവായി ചോദിക്കുന്ന കാര്യങ്ങൾക്ക് പൊതുവായി മറുപടി നൽകുന്നുണ്ട്. ഈ രാശി എന്ന് പറയുന്നതും കൂറ് എന്ന് പറയുന്നതും ശരിയാ ഒന്ന് തന്നെയാണോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതെ, രാശി എന്ന് പറഞ്ഞാലും കൂറെന്ന് പറഞ്ഞാലും നമുക്ക് ജന്മരാശി, ചന്ദ്രരാശി എന്നൊക്കെ പറയുന്നതും കൂറും ഒന്ന് തന്നെയാണ്. എന്നാൽ ലഗ്നം, ലഗ്നരാശി എന്നൊക്കെ പറയുന്നത് വേറെയാണ്. ഇതിനകത്ത് രാശി എന്ന് പറയുന്നത് നിങ്ങളുടെ കൂറ് തന്നെയാണ്, നക്ഷത്രവുമായി അധിഷ്ഠാനപ്പെടുത്തിയ കൂറ് തന്നെയാണ്. നിങ്ങളുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെയാണ് കൂറെന്ന് പറയുക. നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രൻ ഏത് രാശിയിലാണോ ജനിച്ചപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ആ രാശിയെയാണ് കൂറ് എന്ന് പറയുക. ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് കൂറ്. അപ്പോൾ അതുകൊണ്ട് അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ജന്മരാശി, ചന്ദ്രരാശി, കൂറ് എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ജാതകാടിസ്ഥാനത്തിൽ ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫലത്തിലേക്ക് വരാം. മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭകരവും തുലാം രാശിക്കാർക്ക് മധ്യമവും കർക്കിടകം, ചിങ്ങം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്.
ഈ കഠിനദോഷമുള്ളവർ നന്നായി നാമം ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക, നന്നായി നാമം ജപിക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ശുഭകരമാണ്, പൊതുവെ അനുകൂലമാണ്. എങ്കിലും മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് പൊതുവേ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരും ഒക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് മേടക്കൂറുകാരെ ബാധിക്കുന്ന സമയമൊന്നുമല്ല. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും മേടം രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. ഈ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട അസുഖമുള്ള മേടം രാശിക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ ദിവസം അവർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൽ നിന്ന് എല്ലാ രീതിയിലുള്ളൊരു പിൻബലവും ഒരു പരിധി വരെ മേടം രാശിക്കാർക്ക് കിട്ടും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ സ്ഥാനത്ത് അല്പം അനുകൂലമല്ലാത്ത സ്ഥിതിയാണ് ഈ ദിവസം ഉണ്ടാകുക. തൊഴിൽ രംഗത്ത് ചിലപ്പോൾ ശത്രുക്കൾ ശത്രുദോഷം അത്ര കാര്യമായിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ പോലും തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരൊന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല ഈ ദിവസം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ശുഭകരമാണ്. പൊതുവെ അനുകൂലമായ ദിവസമാണ്. പക്ഷേ മനസ്സ് അത്ര സുഖമായിരിക്കില്ല, മനസ്സ് അത്ര സ്വസ്ഥമായിരിക്കില്ല. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കരാറുകളൊക്കെ ഏർപ്പെടേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരോടൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും ഇടവക്കൂറുകാർക്ക്. അതേപോലെ സഹോദര സ്ഥാനീയർ ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ശത്രുദോഷം മൂലം ചില പ്രയാസങ്ങളൊക്കെ ഇടവം രാശിക്കാർക്കുണ്ടാവും. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
എടുത്തു ചാട്ടം ഒന്ന് കുറയ്ക്കേണ്ട ഒരു സമയമാണ്. കാര്യം വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. എടുത്തു ചാടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് സാന്ത്വനപ്പെടുത്തിയിട്ട് വലിയ കാര്യമില്ലല്ലോ. അതിലും നല്ലത് എടുത്തു ചാട്ടം ഒഴിവാക്കുന്നതല്ലേ. അതുകൊണ്ട് ഇടവൻ രാശിക്കാർ എടുത്തു ചാട്ടം ഒന്ന് ഒഴിവാക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യത്തിൽ ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത ഇടവക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് അവരത് ശ്രദ്ധിച്ച് ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അശ്രദ്ധ മൂലവും ഉള്ള പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഫരോഗമുള്ളവർക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് മനസ്സിന് അത്ര സുഖകരമായിരിക്കില്ല, അസ്വസ്ഥമായൊരു സ്ഥിതിയൊക്കെ ഉണ്ടാവാം. തൊഴിൽ മേഖല പൊതുവെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമാണ്. ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ദിവസം വളരെ മനസ്സ് വച്ചാൽ കഴിയുന്ന ദിവസമാണ്. ഈ തൊഴിൽ മേഖലയൊക്കെ പറയുമ്പോൾ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ മനസ്സ് വെച്ചാൽ കഴിയും എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന തൊഴിൽ മേഖലകളെ കുറിച്ചാണ് പറയുക. എത്ര മനസ്സ് വെച്ചാലും ഡെയിലി കൂലി മാത്രം കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് മേന്മ കുറവായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് തൊഴിൽ മേഖല ഒരു അനുകൂലമാക്കാനും സ്വസ്ഥമാക്കാനും ഒക്കെ കഴിയും. ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തൊഴിൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിന് അസ്വസ്ഥതയൊക്കെ ചെയ് ഉണ്ടാകുന്ന ഒരു സമയമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അങ്ങനെയുള്ളപ്പോൾ നാമം ജപിക്കാൻ കഴിയുക എന്നുള്ള, മനസ്സ് അസ്വസ്ഥമാകാൻ നാമം ജപിക്കുക എന്നുള്ളതാണ്. നാമം ജപിക്കാൻ കഴിയുക പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മനസ്സ് അസ്വസ്ഥമാക്കുമ്പോൾ ഇത് കേൾക്കുക എന്ന് പറഞ്ഞ്. ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കേട്ടാൽ കുറേയൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ അത് കിട്ടി തരും നൽകും. അപ്പോൾ അത് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ജോലിയും ചെയ്യാം. മനസ്സിലപ്പോൾ അറിയാതെ ആ നാമം ജപം ഒന്നുള്ളൂ, അത് ശ്രദ്ധിച്ചാൽ മതി. അതും കഴിയുന്നവർ കേൾക്കുക. ഇപ്പോൾ തൊഴിൽ രംഗത്ത് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഇടവൻ രാശിക്കാർക്കുണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷം തന്നെയാണ്. തൊഴിൽ രംഗത്ത് കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയായിരിക്കും. എങ്കിലും ആരോഗ്യം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. കാര്യങ്ങൾ ഒരു പരിധി വരെയൊക്കെ നല്ല രീതിയിൽ ചെയ്ത് തീർക്കാനായിട്ട് മിഥുനം രാശിക്കാർക്ക് കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ ഒരു പരി പരിധി വരെ അനുകൂലമായിരിക്കും. മാതൃപിതൃ സ്ഥാനീയർ, ഗുരുക്കന്മാർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യത്തിലും കിട്ടും. ഉറച്ച തീരുമാനത്തോടു കൂടി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മിഥുനം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് കാര്യമായി അനുഭവപ്പെടുക തന്നെ ചെയ്യും. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ മിഥുനം രാശിക്കാർക്കും ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് വളരെ കരുതലോടുകൂടി വേണം ധനപരമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട്.
സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ നഷ്ടം ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അത്ര അനുകൂലമായ സമീപനമൊന്നും ആയിരിക്കില്ല. മനസ്സിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും ഒക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. തൊഴിൽ തൊഴിൽ നടത്തിപ്പൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തൊഴിലാളികൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മുന്നോട്ട് പോകണം. കാരണം തൊഴിൽ മേഖല അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മിഥുനം രാശിക്കാർ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലേക്ക് പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തൊഴിൽ മേഖല അനുകൂലമല്ലല്ലോ. അപ്പോൾ അത് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ശനിയുടെയൊക്കെ ദോഷം ബാധിക്കുന്ന കൂറുകാർ, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഈ മദ്യം, ലഹരി പദാർത്ഥങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്ന ഒന്ന് കുറയ്ക്കുകയാണെങ്കിൽ നന്നായി, കുറയ്ക്കാൻ നല്ല, അത് ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദോഷങ്ങളെ പകുതി അധികം കുറയ്ക്കാനായിട്ട് കഴിയും. അതുപോലെ സുഹൃത്തുക്കളെയൊക്കെ കൺട്രോൾ ചെയ്യാനായി കഴിയും. അതൊക്കെ ഈ ശനിമാറ്റം എന്ന എൻ്റെ വീഡിയോ കണ്ടാൽ മതി. അത് നിങ്ങൾക്കതിനകത്ത് ഞാൻ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. അത് കാണാൻ കഴിയുന്നവർ അത് കാണുക. ഇനി നമുക്ക് കർക്കിടക രാശി നോക്കാം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. കർക്കിടകം, കർക്കിടകക്കൂറ്, അതാണ് കർക്കിടക രാശി എന്ന് പറയുന്നത്. അത് തന്നെയാണ് കർക്കിടകക്കൂറ്, ജന്മരാശി എന്ന് പറയുന്നത്. കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ ദോഷകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. എങ്കിലും ചെറിയ ദൈവാധീനമുള്ളത് കൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോരാനൊക്കെ കർക്കിടകക്കൂറുകാർക്ക് കഴിയും. എങ്കിലും ആരോഗ്യമൊന്നും അത്ര അനുകൂലമായിരിക്കില്ല, മനസ്സ് അനുകൂലമായിരിക്കില്ല. നമ്മളെ മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അതുപോലെ നമ്മുടെ മേലുദ്യോഗസ്ഥരൊന്നും വേണ്ട രീതിയിൽ അത്ര അനുകൂല സ്ഥിതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉഷ്ണരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവ്, പിത്തസംബന്ധമായ അസുഖം, വിളർച്ച ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടിട്ട് കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയില്ല. മനസ്സും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് വേണ്ട രീതിയിൽ മനസ്സിനും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ വേണ്ട രീതിയിൽ മനസ്സ് അനുകൂലമല്ലാതെ വരുമ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വരാതെ ഒന്ന് ശ്രദ്ധിക്കുക. ആസ്തമ പോലുള്ള അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ മാനസികമായ അസ്വാസ്ഥ്യത്തിന് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരും മനസ്സ് കൺട്രോൾ ചെയ്ത് നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ കർക്കിടക രാശിക്കാർക്ക് അത്ര മേന്മയൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ ഈ കരൾ രോഗമൊക്കെ ഉള്ള കർക്കിടകക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും കേട്ടോ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല.
അതേപോലെ ചില പ്രയാസങ്ങളുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ചില പ്രയാസങ്ങളുണ്ടാവും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കർക്കിടകക്കൂറുകാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ കർക്കിടകക്കൂറുകാർക്ക് എല്ലാ കാര്യത്തിലും ലഭിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കർക്കിടകക്കൂറുകാർക്കുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. തൊഴിലാളികളിൽ നിന്നും അനുകൂലമായ ഒരു സമീപനമായിരിക്കില്ല ലഭിക്കുക. അത് മനസ്സിലാക്കിയിട്ട് തൊഴിലാളികളോടൊക്കെ സമീപിക്കുക. സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്കും ദോഷം തന്നെയാണ്, ഗുണകരമായ ദിവസമൊന്നുമല്ല. ദൈവാധീനം കുറയുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഒരു ക്ഷീണമൊക്കെ എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. മനസ്സിലെ അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. അപ്പോൾ എന്താ ചെയ്യുക? അനാവശ്യമായ ചിന്തകളാണ് മനസ്സിൽ വരുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനൊന്ന് മാറ്റുക, നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെ ശ്രമിക്കുക. ഇപ്പോൾ നല്ല കാര്യങ്ങൾ കേൾക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മുടെ കയ്യിൽ എപ്പോഴും മിക്കവാറും എല്ലാവരും കയ്യിൽ മൊബൈലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നല്ല നമുക്ക് മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ കേൾക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ നല്ല, ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ലല്ലോ, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ എന്തോരം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്ത് വെച്ച് കേൾക്കുക. അങ്ങനെ മനസ്സ് സ്വ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാനായിട്ട് ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കുക. ഈ മാനസികമായ അസ്വസ്ഥതയുള്ളവർ, പ്രത്യേകിച്ച് ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാൻ കഴിയും കേട്ടോ. സാമ്പത്തികമായ നേട്ടങ്ങൾ കുറയുന്നൊരു ദിവസമാണെങ്കിലും കിട്ടുന്നത് കൊണ്ട് കടം കുറച്ച് കൊണ്ടുവരാനായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം കുറച്ചാണെങ്കിൽ പോലും അതിലൊരു ഭാഗം മാറ്റിവെച്ച കടം തീർക്കാനായിട്ട് ചിങ്ങക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയില്ല. ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. അവരിൽ നിന്ന് ചില മാനസിക പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. തൊഴിലാ തൊഴിലും അത്ര അനുകൂലമല്ല. തൊഴിൽ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല, തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ഇങ്ങനെ പല പ്രയാസങ്ങളും തൊഴിൽ മേഖലയിലുണ്ടാവും. ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാർ തൊഴിൽ മേഖലയിലേക്ക് പോകരുത്. അത് അവർക്ക് പ്രയാസം ചെയ്യും.
പരമാവധി ചിങ്ങക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഇനി കുറേ കാലം അത്ര അനുകൂലമല്ലല്ലോ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. എങ്കിലും ദൈവാധീനം ഉണ്ടാക്കാനായിട്ടൊക്കെ ശ്രമിച്ചാൽ കുറേയധികം ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. അങ്ങനെ കഠിന ദോഷമാണെങ്കിലും ചെറിയ ഒരു ദൈവാധീനമുള്ള ഒരു സമയമാണ്. എങ്കിലും പൊതുവെ മറ്റുള്ളവരുടെ ആക്രമണങ്ങളേക്കാൻ കന്നിക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ കന്നിക്കൂറുകാർക്ക് കാര്യമായിട്ട് ഏൽക്കുന്ന ഒരു ദിവസമായിരിക്കും. അതുപോലെ ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. എന്ത് കാര്യത്തിനും ഒരു സംശയം തീർന്നിട്ട് സമയം ഉണ്ടാവില്ല. ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയില്ല. എങ്കിലും മനസ്സ് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ നൽകുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങൾ ചെറിയ തോതിൽ നടന്നു കിട്ടും. പൊതുവെ മേന്മ കുറവാണ്. എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട്, ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ധനപരമായ കാര്യങ്ങളൊക്കെ ചെറിയ തോതിൽ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും ഒന്നും അത്ര മേന്മ അന്നത്തെ ദിവസം കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തൊട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ടത് ശ്രദ്ധിച്ച് പോകണം. പിന്നെ ഒരു കാരണവശാലും കന്നിക്കൂറുകാർ ലഹരി ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഒന്ന് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം കുറച്ച് കാലത്തേക്ക് കന്നിക്കൂറുകാർക്ക് അത്ര മേന്മയുള്ള ദിവസമൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. ഈ തുലാം രാശിയിലെ നക്ഷത്രങ്ങൾ ചിലതൊക്കെ ചില രാശികളുടെ നക്ഷത്രങ്ങൾ വിട്ടുപോകുന്നുണ്ടെന്നു മറന്നു പോകുന്നതാണ്. അത് പറയാൻ തുടർ ഇങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പറയാനായിട്ട് വിട്ടുപോകുന്ന അതൊക്കെ നിങ്ങൾക്കിപ്പോൾ അറിയാമായിരിക്കും. നിങ്ങളുടെ നാളെ ഏത് കൂറിലാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല. എന്നാലും ചില ആളുകൾ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ നാൾ പറഞ്ഞു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓർക്കുമ്പോൾ ആ നാൾ അങ്ങോട്ട് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ സ്ഥിരം ആ ഒരു ശീലം കുറവായതുകൊണ്ട് ഇനി അത് കുറച്ച് നാളിങ്ങനെ തുടർച്ചയായിട്ട് ആ നാൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പറയും.
അപ്പോൾ അതുകൊണ്ടാണ് ചില കൂറുകൾക്കൊക്കെ ചിലപ്പോൾ നാൾ വിട്ടുപോയിട്ടുണ്ടാവാം, അത് അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാലും എല്ലാവർക്കും അതറിയാമായിരിക്കും. അപ്പോൾ തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്, ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങിയ ദിവസമാണ്. ഒരു ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്ന ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. അതേപോലെ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ഒരു ശാന്തത, ഒരു സമാധാനമൊക്കെ തുലാം രാശിക്കാർക്ക് കിട്ടുന്ന സമയമാണ്. അതേപോലെ ആരോഗ്യ കാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും, മനസ്സ് ശാന്താവും. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊരു ഗുണകരമായ അവസ്ഥയിലേക്ക് എത്തും. എന്നാൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്ക് കാര്യമായിട്ടുണ്ടാവും. തൊഴിൽ മേഖലയിലൊക്കെ തൻ്റെ സഹപ്രവർത്തകർ ചിരിച്ചു കാണിച്ചുകൊണ്ട് തനിക്ക് ഉപദ്രവകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനൊരു മടിയുമില്ലാത്തവരായിരിക്കും തുലാം രാശിക്കാരുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെയൊക്കെ കണ്ണടച്ച് തുലാം രാശിക്കാർ വിശ്വസിക്കും. എല്ലാവർക്കും അല്ല കേട്ടോ, ജാതകമൊക്കെ അനുകൂലമാണെങ്കിൽ നേരെ തിരിച്ചുണ്ടാവാം, എങ്കിൽ പോലും കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് തുലാം രാശിക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊക്കെ തുലാം രാശിക്കാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഫരോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും തുലാം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. പല കാര്യത്തിലും കുടുംബത്തിൻ്റെ ഒരു പിൻബലം കിട്ടിയെന്ന് വരില്ല. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തൊഴിൽ മേഖലയിലെ മേന്മയേറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടായി തുടങ്ങും. മറ്റുള്ളവരുടെ ചെറിയ അംഗീകാരങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എങ്കിലും തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായ ദിവസമല്ല, ദോഷകരമായ ദിവസമാണ്. എങ്കിലും വൃശ്ചിക രാശിക്കാർക്ക് ദൈവാധീനമുണ്ട്. ഈ ദൈവാധീനമുണ്ടെങ്കിൽ തന്നെ എത്ര ദോഷകരമായ ദിവസമാണെങ്കിലും അതിൽ നിന്നൊക്കെ പതുക്കെ പിടിച്ച് കയറി വരാനായിട്ട് കഴിയും. ദൈവാധീനമുണ്ട്. എങ്കിലും കുറച്ചുകൂടെ നാമം ജപിക്കുകയൊക്കെ ചെയ്ത് കാര്യങ്ങൾ വളരെ ഭംഗിയാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കണം. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ മനസ്സ് അനുകൂലമായിരിക്കില്ല. ഉദര സംബന്ധമായ അസുഖങ്ങൾ മൂലം പ്രയാസം ഉണ്ടാവും. ഒരഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആസ്തമ, മാനസിക രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ വൃശ്ചികരാശിക്കാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരുമായി ആവശ്യമില്ലാതെ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക കേട്ടോ വൃശ്ചികരാശിക്കാരെ. കാരണം വെറുതെ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു തന്നെ ഇരിക്കുക, ഇടയ്ക്ക് തന്നെ കലഹം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ അറിഞ്ഞ് ഒന്നെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക, അതല്ലെങ്കിൽ വാക്കുകൾ പരമാവധി കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങൾ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെയുള്ളൊരു അനുകൂലാവസ്ഥ ഉണ്ടാവും. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും ഉണ്ടാകും. എന്നാൽ തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ അവരുടെ തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ഇങ്ങനെ ചില പല പ്രവർത്തനങ്ങളും ഈ വൃശ്ചികക്കൂറുകാരെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇനി നമുക്ക് തുല അല്ല വൃശ്ചികം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധനുരാശി. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽ ഭാഗം. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽ ഭാഗം. ധനുരാശിക്ക് ഇനി ഉള്ള രാശികൾക്ക് കഠിനദോഷമാണ് അല്ലേ? അല്ല, മാറ്റമുണ്ട്. ധനുരാശിക്ക് കഠിനദോഷമാണ്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനുരാശിക്ക് ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച്. മൂലം പൂരാടം ഉത്രാടം വളരെ കുറവാണ് ദൈവാധീനം. അപ്പോൾ മനസ്സിനും ശരീരത്തിനൊന്നും ധനുരാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അപകടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമുള്ള പ്രയാസങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ, പ്രതിരോധക്കുറവ്, അതേപോലെ ഈ മനോരോഗം ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ആസ്മ പോലെ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. ഇതൊന്നും ധനുരാശിക്കാർക്ക് അനുകൂലമല്ല. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ധനുരാശിക്കാർക്ക് വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ വാക്കുകൾ ഉപയോഗിച്ച് മയമാക്കി കാര്യങ്ങൾ മയമാക്കി കൊണ്ടുവരാൻ കഴിയും. എങ്കിലും ഈ കലഹമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം മനസ്സിൻ്റെ സ്വസ്ഥത അതോടുകൂടി തീരുമല്ലോ ഒരു പ്രശ്നമൊക്കെ രാവിലെ ഉണ്ടായാൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ധനുരാശിക്കാർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക ധനുരാശിക്കാർ. അതുപോലെ ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കാതിരിക്കാൻ, ലഹരി ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലോ കുടുംബത്തിലോ ഒക്കെ വരാതിരിക്കാനും ശ്രദ്ധിക്കുക. ലഹരി എന്ന് പറഞ്ഞാൽ മദ്യമൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്. മദ്യം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലഹരിയിൽപ്പെടും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഉപയോഗിക്കുക, ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്കും തൊഴിലിടങ്ങളിലേക്കും പോകാതിരിക്കാൻ ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അവരത് ഉപയോഗിക്കാതിരിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
മുതല കുടുംബത്തിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൻ്റെ ബന്ധങ്ങളെ അസ്വസ്ഥമാക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി കുറച്ച് നാളത്തേക്ക് ധനുരാശിക്കാർക്ക് ഉണ്ടാകുക, ജാതകമൊന്നും അനുകൂലമല്ലെങ്കിൽ. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി പോകാനായിട്ട് ധനുരാശിക്കാർ ശ്രദ്ധിക്കണം. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് പൊതുവെ അനുകൂലമാണ്. മനസ്സും ശരീരവും ഒക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യം പൊതുവെ മേന്മയേറിയതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഉന്മേഷത്തോടും സന്തോഷത്തോടും ചെയ്തു തീർക്കാനായിട്ടും കഴിയും. ആരോഗ്യ ആരോഗ്യമൊക്കെ അനാരോഗ്യമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അതിൽ നിന്ന് മാറ്റമൊക്കെ വരും. ആരോഗ്യമൊക്കെ നല്ല രീതിയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുള്ള ഒരു സമയമാണ്. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനും സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനും അനുകൂലമായൊരവസ്ഥയാണ്. അതുകൊണ്ട് അത് പ്രത്യേകം അങ്ങനെ ചെയ്യാനായിട്ട് മകരക്കൂറുകാർ ഈ ദിവസത്തെ തിരഞ്ഞെടുക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് ഗുണകരമല്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളുണ്ടാക്കും, അത് ശ്രദ്ധിക്കുക. ദൈവാധീനമുണ്ട്. കുടുംബത്തിൻ്റെ പിൻബലമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും, നേട്ടമുണ്ടാകും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഒന്ന് ശ്രദ്ധിച്ചാൽ തൊഴിൽരംഗമൊക്കെ മേന്മയാക്കി എടുക്കാനായിട്ട് കഴിയും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഒട്ടും അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സനുകൂലമായിരിക്കില്ല. ഈ ആസ്തമ ഒക്കെ ഉള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഉഷ്ണകാല രോഗങ്ങൾ ഒക്കെ വരുന്ന വിളർച്ച, അതേപോലെ നിർജ്ജലീകരണം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജലം ധാരാളം കുടിക്കാനായിട്ട് കുംഭൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ സമയത്ത് കേട്ടോ. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ, ധനനഷ്ടം, കടബാധ്യത ഇതൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗം അത്ര ഒട്ടും അനുകൂലമല്ല കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികമായ നഷ്ടങ്ങൾ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം അശ്രദ്ധമായ സുഹൃത്തുക്കളുമായിട്ടുള്ള സംസർഗം മൂലവുമൊക്കെ ധനപരമായ നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു രാശിയാണ് കുംഭൻ രാശി. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ചേർന്ന് എന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ ദിവസം അത്ര മേന്മയുള്ളതല്ല, നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇനി മീനം പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമായിരിക്കുന്നൊഴികെ ബാക്കിയെല്ലാം പ്രതിസന്ധിയിലാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല, സഹോദരങ്ങളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല, സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. അതേപോലെ തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ നിസ്സഹകരണം മൂലം മനസ്സിന് പ്രയാസം ഉണ്ടാവും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവാണ്. അതുകൊണ്ട് മീനരാശിക്കാർ പരമാവധി നാമം ജപിക്കുക, ഈശ്വരാധീനം വളർത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ മനസ്സ് അസ്വസ്ഥമാണെന്ന് തോന്നുമ്പോൾ ഞാൻ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ഇത് കേൾക്കുക എന്നും പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങളത് കേൾക്കുക. പണിസ്ഥലത്താണെങ്കിലും അത് ഓൺ ചെയ്ത് വെച്ചാൽ മതിയല്ലോ, യൂട്യൂബിൽ അത് ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ അതൊക്കെ മനസ്സിനൊരു ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്യുക. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മീനക്കൂറുകാർ ഉപയോഗിക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.